നമസ്കാരം, vcv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery അകമല കുഴിയോട് ചേപ്പലക്കോട് പ്രദേശത്തെ വീണ്ടും കാട്ടാന ഇറങ്ങി കൃഷിനാശം വരുത്തി. തിങ്കളാഴ്ച രാത്രിയാണ് കാട്ടാന ഇറങ്ങിയത്. കാട്ടാന ഭീതിയിൽ പുറത്തിറങ്ങാൻ കഴിയാതായെന്ന് നാട്ടുകാർ. നഗരത്തിലെ ഹോട്ടലുകളിൽ wadakkanchery നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മിന്നൽ പരിശോധന. പോരായ്മകൾ കണ്ടെത്തിയ ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകി. ഭാരതപ്പുഴ വറ്റിവരണ്ടതോടെ ഷൊർണൂരിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം കിട്ടാക്കനി. നഗരസഭാ പരിധിയിലെ വീതി കുറഞ്ഞ പാതയോരത്തേക്കും ഉയർന്ന പ്രദേശത്തേക്കും കുടിവെള്ളം എത്തിക്കാൻ സാധിക്കുന്നില്ല. മഴക്കാല പൂർവ്വ ശുചീകരണത്തോടനുബന്ധിച്ച് wadakkanchery നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വിവിധ സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ജില്ലാ കൺവെൻഷൻ മുള്ളൂർക്കരയിൽ നടന്നു. മുള്ളൂർക്കര ഇന്ദിര പ്രിയദർശിനി ഹാളിൽ നടന്ന convention A K T A സംസ്ഥാന ട്രഷറർ ജി കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.